Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ നടത്തിയ പരിശോധനയിൽ ഒരു ടണ്ണോളം നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പിടിച്ചെടുത്തു. കണ്ണൂർ മാർക്കറ്റിലെ ഗോബാ സ്ട്രീറ്റ് റോഡിൽ ടി.കെ. സുലൈമാൻ ആൻഡ് സൺസ് എന്ന മൊത്ത വ്യാപാര സ്ഥാപനത്തിന്റെ ഗോഡൌണിൽ നിന്നാണ് വിവിധ അളവിലും കനത്തിലുമുള്ള ഒരു ടണ്ണോളം നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പിടിച്ചെടുത്തത്. 15 മുതൽ 25 വരെ കിലോഗ്രാമിന്റെ ചാക്കുകളിലായിട്ടാണ് നിരോധിത ക്യാരി ബാഗുകൾ സൂക്ഷിച്ചിരുന്നത്. മുൻപ് ഇതേ സ്ഥാപനത്തിൽ പരിശോധന നടത്തി പ്ലാസ്റ്റിക് കപ്പ് തുടങ്ങിയ നിരോധിത ഉൽപ്പന്നങ്ങൾ സ്ക്വാഡ് പിടിച്ചെടുത്തിരുന്നു. ഗോഡൌണിന് തൊട്ടടുത്തായി തന്നെ ക്യാരി ബാഗുകൾ മാത്രം സൂക്ഷിച്ച പ്രത്യേക കടമുറിയിൽ നിന്നാണ് സ്ക്വാഡ് ഇതുവരെ പിടികൂടിയതിൽ ഏറ്റവും കൂടിയ അളവിൽ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ കണ്ടെടുത്തത്. ഒരേ സ്ഥാപനത്തിൽ നിന്ന് രണ്ടാമതും നിരോധിത വസ്തുക്കൾ പിടികൂടിയതുകൊണ്ട് 25,000 രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ണൂർ കോർപ്പറേഷന് നിർദ്ദേശം നൽകി. ലോക പ്ലാസ്റ്റിക് ക്യാരി ബാഗ് ദിനമായ ജൂലൈ 4-ന് കണ്ണൂർ നഗരത്തിൽ നിരോധിത ക്യാരി ബാഗുകൾ സുലഭമെന്ന വാർത്ത മാധ്യമങ്ങളിൽ വന്നതിനെ തുടർന്നാണ് സ്ക്വാഡ് മിന്നൽ പരിശോധനയ്ക്കെത്തിയത്. പരിശോധനയിൽ ജില്ലാ enforcement team leader E P Sudheesh, enforcement officer K R Ajayakumar, Shareekhul Ansar, public health inspector Juna Rani, contingent ജീവനക്കാരായ സജികുമാർ, ജുനൈദ്, ഗണേഷ്, പുഷ്പരാജ് എന്നിവർ പങ്കെടുത്തു. News bureau, Kannur.
Hariprasoon Jewellery, bus stand, Koothuparamba.